അങ്ങനെ ബിഗ് ബോസ് മലയാളം സീസൺ സെവനിലേക്ക് അഖിൽ മാരാർ വരികയാണ്. ഞെട്ടിക്കുന്ന പ്രൊമോയാണ് ഇറങ്ങിയിട്ടുള്ളത്. ഒരു ഞെട്ടിക്കുന്ന വാർത്ത കൂടെയാണിത്. അഖിൽ മാരാരെ അറിയാത്തവരായിട്ട് ആരും തന്നെ ഉണ്ടാകില്ല. ബിഗ് ബോസ് മലയാളം എന്ന് കേട്ടാൽ ഏവരുടെയും മനസ്സിലേക്ക് ഓടിയെത്തുന്ന ഒരു പേരായിരിക്കും അഖിൽ മാരാർ. തന്റേതായ ഒരു നിലപാടിൽ ഉറച്ചു നിൽക്കുന്ന ഒരു മത്സരാർത്ഥിയായിരുന്നു അഖിൽ മാരാർ. Akhil Marar Bigg Boss Malayalam season ഫൈവിലെ winner കൂടിയായിരുന്നു. എന്തായാലും നാളെയാണ് അഖിൽ മാരാർ വീട്ടിലേക്ക് വരുന്നത്. അതിന്റെ പ്രൊമോയാണ് ഇറങ്ങിയിട്ടുള്ളത്. നൂറയുമായിട്ടുള്ള ഒരു ടാസ്കുമായി ബന്ധപ്പെട്ടിട്ടാണ് അഖിൽ മാരാർ വന്നിരിക്കുന്നത്. എന്തായാലും അദ്ദേഹത്തിന്റെ ഒരു സിനിമ ഇറങ്ങുന്നുണ്ട് എന്നുള്ള വാർത്തകൾ വന്നിട്ടുണ്ട്. അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു പ്രൊമോഷനുമായിട്ടായിരിക്കണം ഒരുപക്ഷെ അഖിൽ മാരാർ വരുന്നത് എന്നുള്ളതാണ്. അഖിൽ മാരാർ വരുന്ന സമയത്ത് എല്ലാ മത്സരാർത്ഥികളും തന്നെ വളരെയധികം എക്സൈറ്റ്മെന്റോടു കൂടെയാണ് അതിനെ നോക്കി കാണുന്നത്. ഒരുപക്ഷെ എത്ര ദിവസം അഖിൽ മാരാർ ഹൗസിൽ ഉണ്ടാകും എന്നുള്ള കാര്യം ഇതുവരെ പുറത്ത് വന്നിട്ടില്ല. എന്തായാലും ഒന്നോ രണ്ടോ മൂന്നോ ദിവസങ്ങളിൽ അഖിൽ മാരാരെ ബിഗ് ബോസ് ഹൗസിൽ കാണാനായിട്ട് നമുക്ക് സാധിക്കുമായിരിക്കും. എന്തായാലും നിങ്ങളുടെ അഭിപ്രായം മറക്കാതെ കമന്റ് ചെയ്യണേ.